Hi all, welcome to Blasters Arena. Kerala Blasters ഇൽ നിന്നും കൂടുതൽ താരങ്ങൾ പുറത്തേക്ക് പോവുകയാണ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചതാണ്. നമുക്കറിയാം, ആദ്യം തിയാഗോ ആൽവസ് ആണ് ക്ലബ്ബ് വിട്ടത്. പിന്നീട് അഡ്രിയാൻ ലൂണ ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിട്ടു. ഇന്തോനേഷ്യയിലേക്കാണ് ലൂണ പോകുന്നത്. ആദ്യം വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത് പേഴ്സിബ് ബന്ദൂങ് ലൂണയെ സ്വന്തമാക്കുന്നു എന്നായിരുന്നു. പക്ഷെ പിന്നീട് വന്ന റൂമറുകളിൽ പറയുന്നത് പേഴ്സിക്ക് കെദിരി ഈ താരത്തെ സ്വന്തമാക്കുന്നു എന്നാണ്. ഈ രണ്ട് ക്ലബ്ബുകളിൽ ഏതാണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴിതാ Noah sadaoui കൂടി Kerala Blasters ഇൽ നിന്നും വിട പറയുകയാണ്. അതായത് അദ്ദേഹം മറ്റൊരു ഇന്തോനേഷ്യൻ ക്ലബിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ക്ലബ്ബ് ഏതാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. പക്ഷേ നോവ ഇപ്പോൾ ഇന്തോനേഷ്യൻ ലീഗിലേക്ക് പോവുകയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്ഥിരമായി കൊണ്ടാണോ ലോൺ അടിസ്ഥാനത്തിലാണോ നോവ ക്ലബ്ബ് വിടുന്നത് എന്നുള്ളത് കൂടി ഇനി വ്യക്തമാവേണ്ടതുണ്ട്. ഏതായാലും കൂടുതൽ താരങ്ങൾ ഇപ്പോൾ ക്ലബിന് പുറത്തേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് വിദേശ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഗുഡ് ബൈ പറയുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമിൽ വീണ്ടും കാണാം.